കൊക്കിമർമ്മം, വിക്കിമർമ്മം, തുമ്മിമർമ്മം എന്നും ഈ മർമ്മത്തിന് പേരുകളുണ്ട്. കഴുത്തിലെ വളയെല്ലുകൾ കണ്ഠനാളത്തെയും ശബ്ദയന്ത്രത്തെയും പൊതിഞ്ഞു നിൽക്കുന്നു. താടിയുടെ അടിവശത്ത് നിന്ന് തുടങ്ങി തിവളക്കാലം വരെ പൊതിഞ്ഞിരിക്കുന്ന ഈ അസ്ഥിവളയങ്ങൾ തുടങ്ങുന്ന ഭാഗത്ത് ഇരുവശങ്ങളിലുമായിട്ടാണ് കൊക്കിമർമ്മത്തിന്റെ സ്ഥാനം. കൊക്കിമർമ്മത്തിന് ക്ഷതമേറ്റാൽ ദേഹം നടുങ്ങുകയും കണ്ണും മൂക്കും തുടിക്കുകയും മൂക്കിൽ കൂടെ വെള്ളം വരുകയും മുഖം കറുക്കുകയും വിയർക്കുകയും ചെയ്യും. തൽമർമ്മത്തിൽ മുറിവുണ്ടായാൽ മരണമാണ് ഫലം. കൊക്കിമർമ്മം, വിക്കിമർമ്മം, തുമ്മിമർമ്മം എന്നും ഈ മർമ്മത്തിന് പേരുകളുണ്ട്. കഴുത്തിലെ വളയെല്ലുകൾ കണ്ഠനാളത്തെയും ശബ്ദയന്ത്രത്തെയും പൊതിഞ്ഞു നിൽക്കുന്നു. താടിയുടെ അടിവശത്ത് നിന്ന് തുടങ്ങി തിവളക്കാലം വരെ പൊതിഞ്ഞിരിക്കുന്ന ഈ അസ്ഥിവളയങ്ങൾ തുടങ്ങുന്ന ഭാഗത്ത് ഇരുവശങ്ങളിലുമായിട്ടാണ് കൊക്കിമർമ്മത്തിന്റെ സ്ഥാനം. കൊക്കിമർമ്മത്തിന് ക്ഷതമേറ്റാൽ ദേഹം